ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു യാത്ര വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു 10-15 പേരടങ്ങുന്ന ഒരു സംഘമായിട്ട് ഞങ്ങൾ മൈസൂർക്ക് പോവാണ്. സംഭവം നമ്മൾ വർഷം വർഷം പോകാറുള്ളതാണ്. കൊറോണയ്ക്ക് ശേഷം പിന്നെ പോയിട്ടില്ല. അപ്പോൾ ഒരു 5-8 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ്. അപ്പം നമ്മുടെ അകമല അമ്പലത്തിലൊക്കെ കയറി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഡ്രൈവർ വണ്ടി എടുത്ത് പോണത്. പോകുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. കമ്മറൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. 2-3 പേര് പുതുമുഖങ്ങളാണ്. ഷെക്കി ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരാണ്, കളിക്കൂട്ടുകാരാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് പൊറോട്ട, മീൻകറി, ബീഫ് അങ്ങനെയുള്ള സെറ്റപ്പാണ്.
കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തല്ലി അരമണിക്കുള്ളിൽ.
അങ്ങനെ പാട്ടും പാടി നിലമ്പൂർ കയറ്റം കയറി ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഏകദേശം കാട്ടിക്കൂടെയുള്ള യാത്ര ബന്ദിപ്പൂർ ഫോറസ്റ്റ് എത്തിയപ്പോൾ ആ ഫ്രണ്ടിലൊരു ആന വരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. പക്ഷെ ആന ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയി. നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുള്ള പോലെ നമുക്ക് നേരിട്ടുള്ളൊരു അനുഭവം ഉണ്ടായപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായി. എന്നാലും വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ആളങ്ങോട്ട് പോയി. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. അതൊന്നും ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ ഏകദേശം കർണാടക ഇതിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കർണാടക റൂട്ടിലുള്ളൊരു നല്ല രസകരമായൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. നമ്മളിപ്പോൾ മൈസൂരെത്തി. മൈസൂരെത്തിയപ്പോൾ നമുക്ക് റെൻറ്റിന് വണ്ടി എടുത്ത് പോകാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോണ സംഭവം വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. റൂമൊക്കെ അടിപൊളി സെറ്റപ്പായിരുന്നു. R2 resort എന്ന് പറയും. നല്ല ഫേമസ് ആണ്. അങ്ങനെ നമ്മൾ അന്നത്തെ സ്റ്റേ അവിടെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ പോവാണ്. എല്ലാവരും ഫ്രഷായി കുളിച്ച് ഫ്രഷായി പിറ്റേ ദിവസം രാവിലെ നമ്മൾ പോവാണ്. തലേ ദിവസം ഞങ്ങളൊന്നും എവിടേക്കും പോയിട്ടില്ല കേട്ടോ. പണ്ടാന് പോയിട്ട് ഞങ്ങൾ വീട്ട് റൂമിൽ അവിടെ കിടന്നുറങ്ങുക ചെയ്തേ. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നേരെ പോയത് മൈസൂർ പാലസിലേക്കാണ്. 10 മണിയാകുമ്പോൾ തുറക്കും. അപ്പോൾ കറക്റ്റ് ആ 10 മണി സമയത്ത് നമ്മൾ ഉള്ളിൽ കയറി. മൈസൂർ പാലസ് നമ്മൾ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും എത്ര തവണ കണ്ടാലും നമ്മളൊരു പുതുമ. പണ്ടൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് മൊബൈലൊന്നും അലൗഡല്ലായിരുന്നു. മൊബൈൽ പിടിച്ച് വീഡിയോ എടുക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവർ പിടിക്കും. ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത് ഒരു ഫാൻ ഉണ്ട് കേട്ടോ. ഈ ഫാന് 1897-ഓ ആ കാലഘട്ടത്തിലെ ഫാനാണ്, അലമനാട് പറഞ്ഞിട്ട് കമ്പനിയുടെ.
1897-ലെ ഫാന്.
അപ്പം ഇങ്ങനെയുള്ള ഒരു ഹിസ്റ്റോറിക്കൽ സംഭവങ്ങൾ കുറേ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിത് എത്ര തവണ കണ്ടാലും, ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്കൊരു 5-6 തവണ മുകളിൽ വന്നിട്ടുണ്ട്. അത്രയും ഭയങ്കര രസമാണത് കണ്ടിരിക്കാൻ. നമ്മൾ ഈ കയറി പോകുന്ന ഭാഗങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള കൊത്തുപണികളും ആയിട്ടുള്ള ഭയങ്കര ഭയങ്കര സംഭവങ്ങളാണ്. നിലത്ത് വിരിച്ചിരിക്കുന്ന സംഭവങ്ങൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് എവിടെ നിന്നൊക്കെ ഇറക്കിയിട്ടുള്ള സംഭവങ്ങളാണത്.
ഈ പടം രാജാ രവിവർമ്മയുടെ പടമാണ്. അതിൻ്റെ ഒരു ഭംഗി അതിന് കാണാനുണ്ട് കേട്ടോ. നീ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻവിറ്റേഷനൊക്കെ കൊടുക്കില്ലേ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക്, അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൊരു പെട്ടിയാണ്. നമ്മൾ ആളുകളെ ക്ഷണിക്കാനും മറ്റുള്ള കാര്യങ്ങളും ഈ പെട്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടാണ് ആ സംഭവം കൊടുക്കുക തോന്നുന്നത്. അങ്ങനത്തെ ഒരു സംഭവമാണ് കണ്ടത് അവിടെ.
ഇവിടുന്നാണ് മറ്റേ നാഗവല്ലി പറഞ്ഞില്ലേ, ഒരു മുറി വന്ന്.
ഈ കാണുന്നത് ഒറിജിനൽ ആനക്കൊമ്പും സിൽവറിൻ്റെ ഒരു ചെയറും ക്രിസ്റ്റലിൻ്റെ ഒരു ചെയറാണ് കേട്ടോ. അത് വ്യക്തമായിട്ട് ഞാൻ വീണ്ടും കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ മുകളിലുള്ള വർക്കുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കിളി പോകുന്നൊരു സംഭവമാണ്. ഇതാണ് സിൽവറിൻ്റെ ചെയർ. ആ ചെറുതുള്ളത് ക്രിസ്റ്റലാണ്. ക്രിസ്റ്റലിൻ്റെ ഇതിൻ്റെയൊക്കെ മതിപ്പ് എത്രയൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഒരു ഗ്ലാസ് കണ്ട, ഇതിൻ്റെയൊക്കെ മേളിലുള്ള വർക്കുകൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും നമ്മൾ. മൊത്തത്തിൽ ഇതിൻ്റെ മുകളിലും സൈഡിലായിട്ടുള്ള ആ തൂണുമ്മലും എല്ലാത്തിലും ഭയങ്കരമായിട്ടുള്ള ആർട്ടുകളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് നമ്മൾ ഇത് കാണണം. ഈ കാണുന്ന പീരങ്കികൾ ഇവിടെ ദസറ സമയത്ത് ഇവിടെ ഉപയോഗിക്കാറുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഇതൊക്കെ എപ്പോഴും വർക്കിംഗ് ആണ്. ഇത് ആനപ്പുറത്ത് വെക്കുന്ന രഥത്തിന് പോലത്തെ സംഭവമാണ് കേട്ടോ. ഇതൊക്കെ ദസറ സമയത്ത് ഉപയോഗിക്കും. ഇത് ഫുള്ള് ഗോൾഡാണ്. ഏകദേശം 80 കിലോളം വരുന്ന ഗോൾഡാണെന്നാണ് പറയുന്നത്. ഈ കാണുന്നതാണ് ദർബാർ ഹാള്. ദർബാർ ഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ പുറത്തേക്കാണ് ഒരു ഇതുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ജനങ്ങളായിട്ടുള്ളൊരു സമ്പർക്കത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വേദിയായിരിക്കാം ചിലപ്പോൾ ഇത്. ദർബാർ ഹാൾ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നമ്മുടെ പരേഡും കാര്യങ്ങളൊക്കെ കാണുന്നൊരു ഏരിയ ആയിരിക്കാം. ഇവിടുന്ന് നേരെ പുറത്തേക്ക് കാഴ്ചകളാണ്. വലിയൊരു സംഭവം തന്നെയാണത്. മൈസൂർ പാലസ് ഒരു തവണയെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായും കാണണം. നമുക്ക് സുഖമായിട്ട് പോയി വരാവുന്ന തന്നെയുള്ളൂ.
അല്ല,
ഈ തൂണുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ ഉണ്ടോ നമുക്ക് ഭയങ്കരമായിട്ടൊരു സംഭവം തോന്നണം കേട്ടോ. ചില സിനിമകളൊക്കെ ഓർമ്മ വരും നമുക്ക്. ചന്ദ്രമുഖി അങ്ങനെയുള്ള കുറേ പടങ്ങളുണ്ട്, ആ പടങ്ങളൊക്കെ ഓർമ്മ വരും. അത് ഷൂട്ട് ചെയ്ത് ഇവിടെ നിന്നല്ല, ഇത് സിൽവർ, പൂർണ്ണമായും സിൽവർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വാതിലാണത്, അന്നത്തെ കാലത്തെ വാതിലുകൾ. അപ്പം അങ്ങനെ നമ്മൾ മൈസൂർ പാലസിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളൊക്കെ കണ്ട് പുറത്തിറങ്ങി. അപ്പോൾ ഇനി ബാക്കിയുണ്ട്, പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. നമുക്കിനി സൂവിൽ പോകാണ്ട്, വൃന്ദാവനിൽ പോകാണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.